പ്രവാസികളുടെ യോഗ്യത തേടി Saudi Arabia. നാളുകൾക്ക് മുന്നേ തുടങ്ങിയ പരീക്ഷ ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കടുത്ത തീരുമാനങ്ങൾ കൈക്കൊണ്ട് പ്രവാസികളിൽ തൊഴിൽ നൈപുണ്യം കണ്ടെത്തണം എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്തരത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ പ്രവാസികൾക്ക് ഇത് കടുത്ത നിരാശയാണ് നൽകുന്നത്, പ്രത്യേകിച്ച് വർഷങ്ങളോളം സൗദി അറേബ്യയിൽ ജോലി ചെയ്തു വരുന്ന പ്രവാസികൾക്ക്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. നിർബന്ധിത തൊഴിൽ യോഗ്യതാ പരീക്ഷയുടെ മൂന്നാം ഘട്ടത്തിന് സൗദിയിൽ തുടക്കം കുറിച്ചു. അൻപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് പരീക്ഷ ബാധകമാകും. മൂന്ന് തവണയാണ് പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. അൻപതിൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് അടുത്ത മാസമാണ് പരീക്ഷ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൗദിയിലെ വിവിധ തൊഴിലുകൾ ചെയ്യുന്നവരുടെ യോഗ്യത പരിശോധിക്കാനാണ് പരീക്ഷ നടത്തുന്നത്. തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ച് ഘട്ടം ഘട്ടമായാണ് പരീക്ഷ നടത്തുക. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകൾക്ക് പരീക്ഷ ബാധകമാകും. തൊഴിലാളികൾക്ക് തിയറി, പ്രാക്ടിക്കൽ എന്നീ ഘട്ടങ്ങൾ പാസ്സാകാൻ മൂന്നവസരങ്ങളാണ് അധികൃതർ നൽകുക. പാസ്സാകാത്തവർക്ക് തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകില്ലെന്നും അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. I T, technical, mechanical, കൈത്തൊഴിലുകൾ എന്നിവയ്ക്കെല്ലാം ടെസ്റ്റ് ബാധകമാണെന്നാണ് അറിയിപ്പ്. ഇക്കാമ അഥവാ താമസരേഖയിലെ തസ്തിക നോക്കിയാണ് പരീക്ഷ നടത്തുക. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, ഫിലിപ്പീനോ എന്നീ ഭാഷകളിൽ ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. പരീക്ഷ പാസ്സാകുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകും. സ്ഥാപനത്തിലെ ഒരാളെങ്കിലും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. എങ്കിൽ മാത്രമേ സ്ഥാപനത്തിന്റെ ലൈസൻസ് സർക്കാർ പുതുക്കി നൽകുകയുള്ളൂ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.